ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 July 26-ന് ശുക്രൻ മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നു. മിഥുനം രാശിയിൽ ഗുരു സഞ്ചരിക്കുന്ന സമയമാണ്. ശുക്രനും ഗുരുവും മിഥുനം രാശിയിൽ യോഗം ചെയ്യുന്നു. ലക്ഷ്മി നാരായണ യോഗം മിഥുനം രാശിയിൽ വരുന്നു. അപ്പൊ ഈ ഗുരു ശുക്രന്മാർ മിഥുനം രാശിയിൽ യോഗം ചെയ്യുന്നത് ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എന്ത് പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ. ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ലക്ഷ്മി നാരായണ യോഗം, ഗുരുശുക്രയോഗം മിഥുനം രാശിയിൽ വരുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് നോക്കാം. ആദ്യം ധനു കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും, അതായത് മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് എന്ത് ഗുണാനുഭവം ഉണ്ടാകും നോക്കാം. ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും ശുക്രൻ 6-ാം ഭാവാധിപനുമാണ്, 11-ാം ഭാവാധിപനുമാണ്. അപ്പൊ 6ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ July 26-ന് അവരുടെ 7-ലേക്കാണ് രാശി മാറുന്നത്. അപ്പൊ ജന്മരാശ്യാധിപനും സുഖസ്ഥാനാധിപനുമായിട്ടുള്ള ഗുരു, ആ ഗുരു 7-ൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ 7-ല് ഗുരുവും ശുക്രനും യോഗം വരുന്നു. 7-ലാണ് ലക്ഷ്മി നാരായണ യോഗം ഈ ധനുക്കൂറുകാർക്ക് വരുന്നത്. ജന്മരാശ്യാധിപനും 4-ാം ഭാവാധിപനുമായിട്ടുള്ള ഗുരു 7-ൽ നിൽക്കുന്നു. അതുപോലെ 6ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രനും 7-ൽ നിൽക്കുന്നു. അപ്പൊ ആ ഗുരുശുക്ര ബന്ധം 7-ൽ വരിക വഴി ബിസിനസ് സംരംഭങ്ങൾ നടത്തുന്നവർക്ക്, പാർട്ട്ണർഷിപ്പ് ബിസിനസ് നടത്തുന്നവർക്ക്, അതുപോലെ വിവാഹബന്ധം വഴിയോ ജീവിത പങ്കാളി വഴിയോ വരുമാനം വർദ്ധിക്കാവുന്ന സമയമാണ്. പബ്ലിക് ഡീലിങ്സ് വഴി, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് വഴി, കൃഷി വഴി, മാതൃസമ്പത്ത് വഴി സാമ്പത്തിക നേട്ടം ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. പൊതുവെ പരസ്പര സഹകരണങ്ങൾ ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ഇപ്പോൾ ഈ ജോയിൻ്റ് ആയിട്ടുള്ള സംരംഭങ്ങൾ വഴിയൊക്കെ നേട്ടങ്ങളുണ്ടാകും. കൂട്ടു സംരംഭങ്ങൾ വഴിയൊക്കെ സാമ്പത്തിക സ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് അനുകൂലമായിട്ടുള്ള യോഗമാണ് ഈ ഗുരു ശുക്ര യോഗം 7-ാം ഭവരാശിയിൽ വരിക വഴി ഈ കൂറുകാർക്കുണ്ടാകുന്നത്. അതുപോലെ വിവാഹം ആലോചിക്കുന്നവർക്ക് തടസ്സങ്ങളൊക്കെ മാറുന്ന സമയമാണ്.
അതുപോലെ ചിലർക്ക് മാതൃബന്ധുക്കളിൽ നിന്ന് തന്നെ വിവാഹ ആലോചന ഉണ്ടാകാവുന്ന സമയവുമാണ്. അതുപോലെ തന്നെ അവർക്ക് നല്ല ജീവിത പങ്കാളിയെ കണ്ടെത്താനാകും. ലോകപരിജ്ഞാനമുള്ള കഴിവുള്ള ഒരു ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്തുന്നതിനും അനുകൂല സമയമാണ്. ശുക്രൻ ആറാം ഭാവാധിപത്യം ഉള്ളതിനാൽ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടായാലും ആ ഗുരുവിൻ്റെ ഏഴിലെ സ്ഥിതി അവ പരിഹരിക്കുന്നതിന് സഹായകമായിരിക്കും. മാത്രമല്ല, കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ പാർട്ടികളിലൊക്കെ പങ്കെടുക്കുന്നതിന്, മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിന്, മറ്റ് സോഷ്യൽ ഫങ്ഷൻസിലൊക്കെ പങ്കെടുക്കുന്നതിനൊക്കെ അവസരം ഉണ്ടാകുന്ന സമയമാണ്. സൗഹൃദങ്ങൾ പുതുക്കുന്നതിന്, സാമൂഹ്യ ബന്ധമൊക്കെ വിപുലമാക്കുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പൊതുവെ സോഷ്യൽ കോണ്ടാക്റ്റൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന, വിപുലമാകുന്ന സമയമാണ്. അതുപോലെ വ്യവഹാരങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം അവർക്ക്. സാമ്പത്തിക, അതുപോലെ നമ്മുടെ ഈ ദമ്പതിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദൂരയാത്രകൾക്കോ ഷോപ്പിങ്ങിനോ അതുപോലെ തന്നെ നമുക്ക് വളരെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയായിട്ട് കാണുന്നുണ്ട്. സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താനാകും. പ്രത്യേകിച്ച് നാലാം ഭാവാധിപനെ എഴുതി നിൽക്കുന്നു, ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നു, ശുക്രനോടൊപ്പമാണ് നിൽക്കുന്നത്. അപ്പോൾ പൊതുവെ നമുക്ക് ഈ കുടുംബത്തിലെ ടെൻഷനൊക്കെ കുറയും, കുടുംബ അന്തരീക്ഷമൊക്കെ സന്തോഷകരമാകുന്ന സമയമായിരിക്കും. ഇപ്പം നമുക്ക് വീട്, വാഹനം അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, വീട് പുതുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, വീട്ടിൽ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ തന്നെ അനുകൂലമായിട്ടുള്ള ഒരു യോഗമാണ് ഈ ഗുരുശുക്ര യോഗം. നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരു 11-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രനുമായിട്ട് ആ ഏഴില് യോഗം ചെയ്യുക വഴി ഉണ്ടാകുന്നത്. അപ്പൊ പൊതുവെ നമുക്ക് ഈ ഗുരു ശുക്രൻ ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെ ആയതുകൊണ്ട് ഈ തൊഴിലന്വേഷകർക്ക് അവരുടെ വളരെ അനുകൂല സമയമാണ്. ടെസ്റ്റിൽ, ഇന്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാകും. മാത്രമല്ല, ആ ഗുരുവും ശുക്രനും രണ്ട് ഗുരുക്കന്മാരാണ് ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ആത്മീയ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ കൂടും. അതുപോലെ ആത്മജ്ഞാനമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പുണ്യപുരാണ ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്യുന്നതിനോ അല്ലെങ്കിൽ സത്സംഗങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിനോ അതുവഴിയൊക്കെ ആത്മജ്ഞാനമൊക്കെ കൂടുകയും പൊതുവെ അവരുടെ വ്യക്തിത്വത്തിനൊക്കെ ഒരു തിളക്കമുണ്ടാകുന്ന സമയമാണ്. അവർക്ക് പൊതുവെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടാവുന്ന ഒരു ഗ്രഹസ്ഥിതിയായിട്ട്, ഒരു യോഗമായിട്ട് ഈ ഗുരുശുക്ര യോഗം ഏഴാം ഭാവരാശിയിൽ വരിക വഴി ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ഈ ശുക്രനും അതുപോലെ ഗുരുവും അവരുടെ ഈ മിഥുന രാശിയിലേക്ക് രാശി മാറുക വഴി എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും നോക്കാം. മകരക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3 പാദം, thiruvonam, അതുപോലെ avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് ഒരു ത്രികോണ സ്ഥാനാധിപതിയാണ്. അഞ്ചാം ഭാവാധിപതിയുമാണ്, കേന്ദ്രഭാവത്തിൻ്റെ അധിപതിയാണ്, പത്താം ഭാവാധിപതിയാണ്. അപ്പൊ 5ഉം 10ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ യോഗകാരകനാണ്. യോഗകാരകനായിട്ടുള്ള ശുക്രൻ July 26-ന് അവരുടെ 6-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. 3ഉം 12ഉം ഭാവാധിപനായിട്ടുള്ള വേഴം, ആ വേഴം അവരുടെ 6-ല് സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഈ ഗുരു ശുക്ര യോഗം അഥവാ ലക്ഷ്മി നാരായണ യോഗം അവരുടെ 6-ാം ഭാവ രാശിയിലാണ് വരുന്നത്. അപ്പോൾ പൊതുവെ നമുക്ക് ഈ ഗുരു 12-ാം ഭാവാധിപനാണ്. അപ്പം ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു 6-ലേക്ക് വരിക എന്ന് പറയുമ്പോൾ അത് വിപരീത രാജയോഗമാണ്. അപ്പൊ ചില ഏരിയകളിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് അവർക്കുണ്ടാകും. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക്, കടബാധ്യതകൾ ഉള്ളവർക്ക് അവരുടെ തടസ്സങ്ങളൊക്കെ മാറും, അതൊക്കെ അതിജീവിക്കാനാകും. പൊതുവെ നമുക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാനാകുന്ന സമയം എന്ന് പറയാം. ഇപ്പോൾ ബുദ്ധിശക്തിയൊക്കെ പ്രകടിപ്പിക്കുക വഴി, തൊഴിലിടത്തൊക്കെ തന്നെ കാര്യക്ഷമതയൊക്കെ കൂട്ടുക വഴി അവർക്ക് സാമ്പത്തിക സ്ഥിതി ഉയർത്തുന്നതിന് കഴിയും എന്ന് തന്നെ പറയാം. അപ്പോൾ പൊതുവെ സാമ്പത്തികമായ വെല്ലുവിളികളെ അതിജീവിക്കാൻ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ് പ്രത്യേകിച്ച് ആ 12-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു 6-ൽ വരിക വഴി. അതുപോലെ തന്നെ ഇപ്പോൾ ജുഡീഷ്യറിയിൽ വർക്ക് ചെയ്യുന്നവർ, നിയമമേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, പ്രിസൺ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ, അത്തരം മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, ആതുര സേവനങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ തന്നെ തൊഴിലിൽ ഗുണാനുഭവം ഈ സമയത്ത് ഉണ്ടാകും. മാത്രമല്ല തൊഴിലന്വേഷകർക്ക് അവസരങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. കോമ്പറ്റിറ്റീവ് തലത്തിൽ, പ്രത്യേകിച്ച് കോമ്പറ്റിറ്റീവ് എക്സാമിനേഷനിൽ, ടെസ്റ്റുകളിൽ, ഇൻ്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് അവരുടെ കഴിവ് തെളിയിക്കാൻ കഴിയുന്ന സമയമാണ്. ഇപ്പം കേസുകളോ മറ്റു വ്യവഹാരങ്ങളൊക്കെ ഉള്ളവർക്ക് അത് ചിലപ്പോൾ ഒത്തുതീർപ്പിനോ അല്ലെങ്കിൽ ആ കേസുകൾ അനുകൂലമായിട്ടുള്ള ഒരു വിധിക്കോ ഒക്കെ ഇവർക്ക് സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് പൊതുവെ അവർക്ക് ഈ ടൈംലി ട്രീറ്റ്മെൻറ്റിലൂടെയൊക്കെ തന്നെ ഒരു റിക്കവറി, ആശ്വാസമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. ഇപ്പം ചിട്ടയായിട്ടുള്ള വ്യായാമം, അതുപോലെ ആഹാര നിയന്ത്രണം, അതുപോലെ ഇതൊക്കെ അവർ നിലനിർത്തി പോകുന്നവർക്ക് ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് കഴിയും എന്ന് തന്നെ പറയാം. ഡെയിലി വേജ് ഏണേഴ്സിന് തൊഴിലവസരങ്ങളുണ്ടാകും. അതുപോലെ കഠിനാധ്വാനം, ക്ഷമ, അച്ചടക്കം ഒക്കെ നിലനിർത്തി പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം തൊഴിലിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. ഇപ്പൊ തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. ഇപ്പൊ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കാനുള്ള ഒരു കരുത്ത് ഈ കൂറുകാർക്ക് ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ഈ സഹോദരങ്ങൾ അല്ലെങ്കിൽ ബന്ധുക്കൾ വഴി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാം. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഗുരുവും ശുക്രനും ഒക്കെ 12-ൽ ദൃഷ്ടി ചെയ്യുന്ന സമയമൊക്കെയാണ്. ഇപ്പൊ വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് അത് 6-ൽ നിന്നാണ് ഈ രണ്ട് ഗ്രഹങ്ങളും 12 ദൃഷ്ടി ചെയ്യുന്നത്. അപ്പൊ വിദേശത്തൊക്കെ സേവനം ആഗ്രഹിക്കുന്നവർക്ക്, വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക്, വിദേശത്തെ തൊഴിൽ ചെയ്യുന്നവർക്ക് ഒക്കെ തന്നെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. വിദേശ യാത്രകൾക്കുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ആത്മീയ കാര്യങ്ങൾക്കും അതുപോലെ യോഗ, ധ്യാനം മുതലായ ഇത്യാദി കാര്യങ്ങളിലൊക്കെ മനസ്സ് ഫോക്കസ് ചെയ്യുന്നതിനും സാധ്യതയുണ്ട്. അതുവഴിയൊക്കെ പൊതുവെ മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ അവർക്ക് കുറയ്ക്കാൻ കഴിയും. ഇപ്പോൾ ഗുരു ശുക്രൻ 12-ൽ ദൃഷ്ടി ചെയ്യുന്നത് പൊതുവെ ചെലവ് അധികരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അമിത ചെലവ് ഒഴിവാക്കാൻ ഈ സമയത്ത് ഈ കൂറുകാർ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഈ ഗുരുവും ശുക്രനും മിഥുനം രാശിയിൽ യോഗം ചെയ്യുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ നമുക്കറിയാം, avittam നക്ഷത്രത്തിന്റെ അവസാനത്തെ 2 പാദത്തിൽ പെടുന്നവർ chathayam, അതുപോലെ pooruruttaathi നക്ഷത്രത്തിന്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. അപ്പൊ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും 4ഉം 9ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ. അപ്പൊ ഈ 4ഉം 9ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജൂലൈ 26-ന് അവരുടെ 5-ലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ അതുപോലെ തന്നെ 2ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു 5-ൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പം ഗുരു ശുക്ര യോഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലക്ഷ്മി നാരായണ യോഗം എന്ന് പറയുന്നത് ഈ കുംഭക്കൂറുകാരുടെ 5-ാം ഭാവരാശിയിലാണ് സംഭവിക്കുന്നത്. അപ്പം ഈ 5-ൽ ഗുരുശുക്ര യോഗം വരിക എന്ന് പറയുമ്പോൾ എന്തു പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് അനുകൂല സമയമാണ്. നല്ല ഗൈഡൻസ് ഇവർക്ക് കിട്ടും, ഈശ്വര കടാക്ഷം ഉണ്ടാകും, പിതൃകടാക്ഷമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അപ്പം ലക്ഷ്മി നാരായണ യോഗം 5-ൽ ആക്ടിവേറ്റ് ചെയ്യുന്ന സമയമായതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള ഗുണാനുഭവങ്ങൾ ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് സാമ്പത്തിക സ്ഥിതി ഉയരുന്നതിനും ഭാഗ്യാനുഭവങ്ങൾക്കും സാധ്യതയുള്ള സമയമാണ്. അതുപോലെ ഈ ക്രിയേറ്റീവ് സ്കില്ല്, അതുപോലെ ബുദ്ധിശക്തി ഒക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴി, ഓഹരി വിപണിയിലൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് അതുവഴി പ്രത്യേകിച്ച് ധനനേട്ടം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ സന്താനങ്ങൾക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. സന്താനങ്ങൾ വഴിയൊക്കെ ധനനേട്ടം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ഇപ്പം പുതിയ സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. പഠിതാക്കൾക്ക് അക്കാഡമിക് തലത്തിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. വളരെ അനുകൂല സമയമാണ്. പരീക്ഷകളിലൊക്കെ മിന്നുന്ന പ്രകടനമൊക്കെ കാഴ്ചവെക്കാനാകും. അതുപോലെ ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് ആഗ്രഹിക്കുന്ന കോഴ്സിൽ തന്നെ അഡ്മിഷൻ സാധ്യമാകുന്ന സമയമാണ്. അധ്യാപകർക്ക്, കലാകാരന്മാർക്കൊക്കെ ആദരവ്, അംഗീകാരമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. സത്ചിന്തകൾ, സത്കർമ്മങ്ങൾ, അതുപോലെ സത്മാർഗങ്ങളൊക്കെ അവലംബിക്കുന്ന സമയം എന്ന് തന്നെ പറയാം. ഇപ്പം മാനസികമായിട്ട് സന്തോഷം ഉണ്ടാകും. അതുപോലെ സന്താനത്തിനായിട്ടൊക്കെ കാത്തിരിക്കുന്നവർക്ക് സന്തോഷ വാർത്തകൾ ശ്രവിക്കാനാകും. ഇച്ഛാപൂർത്തി സ്ഥാനത്താണ് ആ ഗുരുശുക്രന്മാരെ ദൃഷ്ടി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് അവർക്ക് ചില ആഗ്രഹങ്ങളെങ്കിലും ഈ സമയത്ത് നിറവേറ്റാൻ കഴിയും എന്ന് തന്നെ പറയാം. തൊഴിൽ, ബിസിനസ്, വിദേശ ബന്ധം, സൗഹൃദങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ, ഇവയിലൊക്കെ തന്നെ ഒരു ക്രിയേറ്റീവ് സ്കില്ല് അപ്ലൈ ചെയ്യുക വഴി, യുക്തിസഹമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക വഴി പൊതുവെ അവർക്ക് വിവിധ സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഈ സമയത്ത് പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകും. ജ്യേഷ്ഠ സഹോദരങ്ങൾക്ക് ഗുണാനുഭവം ഉണ്ടാകും. പൊതുവെ കുടുംബസുഖം, മനസ്സുഖം, ധനസുഖം, തൊഴിൽ സുഖം, അതുപോലെ ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള ഒരു യോഗമാണ് ഗുരുശുക്രയോഗം അഞ്ചാം ഭാവരാശിയിൽ കുംഭക്കൂറുകാർക്കും കുംഭ ലഗ്നക്കാർക്കും വരിക വഴി ഉണ്ടാകുന്നത്. ഇനി മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ഈ ഗുരുശുക്രയോഗം അവരുടെ മിഥുനം രാശിയിൽ വരിക വഴി എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും നോക്കാം. മീനക്കൂറുകാർ എന്ന് പറയുമ്പം pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം, uthrattaathi രേവതി നക്ഷത്രക്കാരാണ്. ഇപ്പം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും 3ഉം 8ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ July 26-ന് നാലാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഇപ്പം ജന്മരാശ്യാധിപനും 10ാം ഭാവാധിപനുമായിട്ടുള്ള ഗുരു 4-ല് സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പം 4-ലാണ് ആ ഗുരു ശുക്രയോഗം അല്ലെങ്കിൽ ലക്ഷ്മി നാരായണ യോഗം ആ കുടുംബസ്ഥാനത്താണ് വരുന്നത്. ഇപ്പൊ 4-ലെ ശുക്രൻ എന്ന് പറഞ്ഞാൽ ദിഗ്ബലമുള്ള സമയമാണ്. ഇപ്പൊ ജന്മരാശിയിൽ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയവും കൂടിയാണ്. അപ്പോ വീട്, വാഹനം, വസ്തുക്കൾ ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, വീട് പുതുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയം എന്ന് തന്നെ പറയാം. ഇപ്പൊ വീട് മാറാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. ഇപ്പൊ പൊതുവെ കുടുംബാംഗങ്ങളുമായിട്ട് നല്ല ബന്ധം, ഈ സമയത്തുണ്ടാകും. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകും. മാതാവിൻ്റെ അഭിപ്രായത്തിന് പ്രസക്തി കൂടുന്ന സമയമാണ്. മാതാവിൻ്റെ ഉപദേശങ്ങളൊക്കെ ഈ സമയത്ത് സ്വീകരിക്കുന്നത് ഗുണം ചെയ്യും. മാതൃസ്വത്ത് കിട്ടുന്നതിനും സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ ശുക്രൻ അഷ്ടമ ഭാവാധിപനായിട്ട് നാല് വരിക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ജീവിത പങ്കാളിയുടെ കുടുംബം വഴിയോ എന്തെങ്കിലും പ്രോപ്പർട്ടി അഥവാ ജോയിൻ്റ് അസറ്റുകൾ ഇവ വഴിയൊക്കെ ചില നേട്ടങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശുക്രൻ നാലിൽ വരിക എന്ന് പറയുമ്പോൾ ഇപ്പം ചിലരെ സംബന്ധിച്ചിടത്തോളം ചില ആരോഗ്യ ഇപ്പം ഹൃദ്രോഗ പ്രശ്നങ്ങളുള്ളവർ, ബ്രീത്തിങ് ട്രബിളൊക്കെ ഉള്ളവർ, അവർക്കൊക്കെ ആരോഗ്യകാര്യങ്ങളിൽ അല്പം ശ്രദ്ധ വേണ്ടുന്ന സമയവും കൂടെയാണ്. മാത്രവുമല്ല അഷ്ടമ ഭാവാധിപൻ നാലിൽ വരുമ്പോൾ മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിലും അല്പം ശ്രദ്ധിക്കണം. അതുപോലെ വസ്തുക്കൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ വിൽപ്പനയൊക്കെ നടത്താൻ കഴിയാതെ വിഷമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സമയത്ത് അത്തരത്തിലുള്ള ആ വസ്തു വിൽക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ അതിനുള്ള അവസരങ്ങളെല്ലാം അവർക്ക് ഈ സമയത്തുണ്ടാകും. ഇപ്പം നിഗൂഢശാസ്ത്രമൊക്കെ അഭ്യസിക്കുന്നവർക്ക്, ഗവേഷണം റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, ശാസ്ത്രജ്ഞന്മാർക്ക്, അതുപോലെ അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഹെൽത്ത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, അതുപോലെ ഇൻഷുറൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഇൻഷുറൻസ് ക്ലെയിമൊക്കെ കാത്തിരിക്കുന്നവർക്ക് ഒക്കെ തന്നെ നേട്ടങ്ങൾ ഉണ്ടാകും, സുഖാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. അതുപോലെ ലഗ്നാധിപനും കർമ്മഭാവാധിപനുമായിട്ടുള്ള ഗുരു ശുക്രനോടൊപ്പം തന്നെ ആ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ തൊഴിൽപരമായിട്ട് ഉയർച്ച, തൊഴിലിൽ ഒരു പരിവർത്തനം, തൊഴിലിടത്ത് സുഖാനുഭവങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. തൊഴിൽ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കാൻ സാധ്യതയുള്ള സമയവും കൂടെയാണ്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ഇവയൊക്കെ തന്നെ ഇപ്പോൾ തൊഴിൽ നമുക്ക് വിദേശത്ത് ലഭിക്കുക, അല്ലെങ്കിൽ സ്വദേശത്ത് തൊഴിലൊക്കെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുക, അതുവഴിയൊക്കെ സാമ്പത്തിക സ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുക, ഇതൊക്കെ തന്നെ പൊതുവെ കുടുംബത്തിൽ സുഖം, അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായകമാകുമെന്ന് പറയാം. ഇപ്പം നമുക്ക് വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിസ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോകുന്നതിനും അനുകൂല സമയമാണ്. ആധ്യാത്മിക കാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടും. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകളെല്ലാം ചിലപ്പോൾ ഈ സമയത്ത് പ്ലാൻ ചെയ്തു എന്ന് വരാം. പൊതുവെ പണച്ചെലവ് കൂടുന്നതിനും സാധ്യതയുള്ള സമയമാണ്. പൊതുവെ നമുക്ക് ഈ സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താനൊക്കെ ഒരു ശ്രമമൊക്കെ നടത്തുമ്പോൾ ഇപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പണം ചെലവും ഈ സമയത്തുണ്ടാകാം. പൂർവിക സമ്പത്തുമായിട്ടുള്ള ഇപ്പോൾ നമുക്കിപ്പോൾ ആൻസിസ്ട്രൽ പ്രോപ്പർട്ടിയുമായിട്ട് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളുള്ളവർക്ക് ആ തർക്കങ്ങളൊക്കെ രമ്യമായിട്ട് പരിഹരിക്കാനാകും. ഇപ്പോൾ ഗുരുദൃഷ്ടിയൊക്കെ അഷ്ടമത്തിലുണ്ട്. അപ്പോൾ ഈ നമുക്ക് ഈ പിന്തുടർച്ചാപരമായിട്ടുള്ള പ്രോപ്പർട്ടി ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കുന്നതിന് എട്ടിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും. അതുപോലെ തന്നെ ജന്മ രാശിയിൽ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്, അത് നല്ലതാണ്. ശനി ജന്മരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കുറച്ച് ആത്മവിശ്വാസമൊക്കെ കൂടും, വർക്കിലൊക്കെ താല്പര്യം കൂടും, കൃത്യനിർവഹണത്തിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കും. അപ്പം വ്യക്തിത്വത്തെ ദോഷകരമായിട്ട് ബാധിക്കുന്ന പ്രവർത്തനങ്ങൾ ഒഴിവാക്കി കുടുംബത്തിലെ സുഖം സന്തോഷം നിലനിർത്തി പോകാനൊക്കെ കഴിയുന്ന സമയം എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.